Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതത്തിലേക്ക് എവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നത് ഞാൻ അഷ്റഫ് നാറാത്ത്. ഇന്ന് 2024 ഓഗസ്റ്റ് 21, ഹിജ്റ വർഷം 1446 സഫർ 15, കൊല്ലവർഷം 1200 ചിങ്ങം 5 ബുധനാഴ്ച. വന്ന വഴി മറക്കരുത്. നമ്മളെ ഒന്നുമല്ലാത്ത സമയത്ത് കൈപിടിച്ചുയർത്തിയവർ, നമ്മളെ നമ്മളാക്കിയവർ, ഒരു തലോടൽ കൊണ്ടെങ്കിലും നമുക്ക് സമാധാനം തന്നവർ എല്ലാം നമുക്ക് വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ പോകേണ്ട വഴി മറന്നാലും നമ്മൾ വന്ന വഴി മറക്കരുത്. വന്നിടത്തേക്ക് തിരികെയെത്താൻ ഞൊടിയുടെ നേരം മതി. എന്നാൽ നമ്മൾ തിരഞ്ഞെടുത്ത നല്ല വഴി ദീർഘമാകാം. ചെന്നു പറ്റാൻ ഒരുപാട് സമയമെടുക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ കടിഞ്ഞാൺ ഒരിക്കലും മറ്റുള്ളവരുടെ കയ്യിൽ അകപ്പെടരുത്. അങ്ങനെ വന്നാൽ നമ്മുടെ ജീവിതം കൊണ്ട് ഒരു അർത്ഥവുമില്ലാതായി പോകും. കടിഞ്ഞാൺ സ്വന്തം കയ്യിൽ നിന്നും വഴുതിപ്പോയാൽ കുതിരകളുടെ അവസ്ഥ തന്നെ. സ്വന്തം ഇഷ്ടമനുസരിച്ചുള്ള ഒരു സഞ്ചാരവുമില്ല. എല്ലാം സവാരിക്കാർ നിശ്ചയിച്ചതുപോലെ. ആർക്കോ വേണ്ടിയുള്ള യാത്രകൾ അവനവന് വേണ്ടിയുള്ള പ്രയാണങ്ങൾ പോലെ മധുരതമോ പ്രചോദനാത്മകമോ ആകണമെന്നില്ല. ആത്മനിയന്ത്രണമുണ്ടെങ്കിൽ ഏത് വികാരത്തിൻ്റെ തള്ളിച്ചയിലും അടിപതറാതെ നിൽക്കാൻ കഴിയും. തെറ്റുപറ്റിയെന്ന് തിരിച്ചറിഞ്ഞാൽ അപ്പോൾ അവിടെ വെച്ച് തന്നെ തിരുത്തണം, തിരികെ വരണം. വന്ന വഴി മറക്കരുത്. നമ്മൾ ഒറ്റയ്ക്കായി എന്ന് തോന്നുന്ന സമയത്ത് ഒന്ന് പുറകോട്ട് നോക്കിയാൽ മതി. നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടാകും. നമ്മൾ കയറി വന്ന പടികൾ എപ്പോഴും ഓർത്തു വെക്കണം. ഒരിക്കൽ ഇറങ്ങി വരേണ്ടി വന്നാൽ ആ പടികൾ നമുക്ക് ആവശ്യമായി വരും. ജീവിതം മടുത്തു എന്ന് തോന്നുമ്പോൾ നാം ഒന്ന് നമ്മുടെ ചുറ്റുപാടിലേക്ക് നോക്കിയാൽ മാത്രം മതി. നമ്മളെക്കാൾ തളർന്നു പോയിട്ടും പ്രതീക്ഷയോടെ ജീവിക്കുന്നവരെ കാണുമ്പോൾ പിന്നീടൊരിക്കലും ജീവിതത്തോട് നമുക്ക് മടുപ്പ് തോന്നില്ല. അകപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് പുറത്തു കടക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് അർഹതപ്പെട്ട ജീവിതമാണ് നഷ്ടമാകുന്നത്. പ്രായത്തിനനുസരിച്ച് പ്രകടിപ്പിക്കേണ്ട പക്വതയും ആർജവവും ഇല്ലാതെ വന്നാൽ കാഴ്ചക്കാരും വഴിപോക്കരുമെല്ലാം നമ്മുടെ വിധികർത്താക്കളാകും. പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. ശുഭദിനം നേരുന്നു. Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതം നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. നന്ദി.